പരിയാരത്തെ ആശുപത്രിയിൽ നിന്ന് ഉളിക്കൽ മണിപ്പാറയിലേക്ക് പോകുന്ന പെരുമ്പള്ളി സ്വദേശികൾ സഞ്ചരിച്ച ഓട്ടോ ടാക്സിയാണ് വയത്തൂർ പുഴയിലേക്ക് മറിഞ്ഞത്. കനത്ത മഴയെ തുടർന്ന് വയത്തൂർ പാലത്തിന് മുകളിലൂടെ വെള്ളം ഒഴുകിയിരുന്നു. പാലത്തിലേക്ക് വാഹനം കയറാൻ നോക്കുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട് വാഹനം പുഴയിലേക്ക് മറിയുകയായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന മൂന്ന് പേരും ഒഴുകിപ്പോയി. വാഹന ഉടമയായ ജോസ് കുഞ്ഞ്, അജിലേഷ്, അഭിലാഷ് എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. മൂന്ന് പേരും പുഴക്കരയിലെ വള്ളിയിലും മുളങ്കൊമ്പിലുമായി പിടിച്ചു നിൽക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് നാട്ടുകാരെത്തിയാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്.
അവരിന്നലെ രാത്രി സംഭവം നടക്കുന്ന സമയത്ത് പിന്നെ പെട്ടെന്നുണ്ടായ വെള്ളമായത്. അപ്പോൾ അവർ പരിയാരത്ത് ഒരു രോഗിയെ കൊണ്ട് പോയതാണ്. പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ആണ് സംഭവം. വെള്ളം ഇങ്ങനെ കയറി കിടന്നതിന്റെ പേരിൽ അറിയുന്നില്ല. അല്ല, ഈ പുതിയ പാലത്തിന് മുകളിൽ റിഫ്ലക്ടർ വെച്ചതിന്റെ പേരിൽ അതുകൊണ്ട് വെള്ളം ഇങ്ങനെ കിടക്കുന്നതാണെന്ന്, റോഡാണെന്നാണ് ഇവർ വിചാരിച്ചിട്ടുണ്ടായത്. അങ്ങനെ വന്ന് സംഭവിച്ചു പോയതാണ്. അവർ വേറെ സ്പീഡിലായിരുന്നു, വന്ന് പാലത്തിലോട്ട് കയറി അങ്ങനെ ഒഴുക്കിൽപ്പെട്ടതാണ്. അവർ ദൈവത്തിന് അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ അവർ വണ്ടീന്റെ ഉള്ളിൽ മൂന്ന് പേരും പുറത്ത് റിലീസായി.
എങ്ങനെ രക്ഷപ്പെട്ട?
പക്ഷേ ഒഴുക്കിൽപ്പെട്ടു പോയി. അവർ മരത്തിൽ പിടിച്ച് നിൽക്കുമായിരുന്നു. ഇവിടെ അടുത്തുള്ള സമീപവാസികളാണ് വന്നിട്ട് വിവരങ്ങൾ അറിയിച്ച് അറിഞ്ഞ് കാഞ്ഞിരത്ത് സാബു, എബി എന്ന് പറഞ്ഞ രണ്ടുപേരെ, ഇവർ രണ്ടുപേരോട് വന്നിട്ടാണ് ഇവിടെ നാട്ടിലുള്ള ഒരാൾ കന്നുകാലത്തോട്ടത്തിൽ നിന്ന് കയറ് വരെ അഴിച്ചിട്ട് ആണ് വന്നിട്ട് ഇവർ കയറ് കെട്ടിട്ടാണ് ഇവരെ കരക്കടി കയറ്റിയത്.
കാഞ്ഞിരത്തിന് സാവുവാണ് രക്ഷിച്ചത്. രണ്ടുപേരും കൂടിയാണ്
അവരിപ്പം കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലാണ് ഉള്ളത് ഇപ്പം.
അവരെങ്ങനെ രക്ഷപ്പെട്ട? ഒരാൾ ഫോൺ വിളിച്ചിട്ട്?
അതിൽ ഒരാൾ ഈ മരത്തെ പിടിച്ചു നിന്ന ഒരാളുടെ കയ്യിൽ ഫോണുണ്ടായിരുന്നു. ബാക്കി എല്ലാവരുടെയും ഫോൺ നഷ്ടപ്പെട്ടു പോയായിരുന്നു. അപ്പോൾ അവന്റെ ഫോണ് അവൻ അവിടുന്ന് അവന്റെ സുഹൃത്തിനെ വിളിച്ചു പറഞ്ഞു. ആ സുഹൃത്ത് ഇവിടെ വൈത്തൂരുള്ള ആൾക്കാരെ വിളിച്ചറിയിച്ചിട്ടാണ് അവരിവിടെ വന്നത്.
ഈ ആൾക്കാരെല്ലാം വന്നത്.
മറ്റുള്ള ആൾക്കാരെ അറിയിച്ചാണ് വന്നത്.
നമ്മൾ ദൂരെ നിന്ന് വരുന്ന സമയത്ത് ഇപ്പോൾ പുതിയതായിട്ട് വെച്ചതാണിത്. നമ്മൾ റോഡ് കാണുകയില്ല, ഈ ലൈറ്റാണ് കാണുക. അപ്പം സ്വാഭാവികമായിട്ടും ഈ പാലത്തെ വെള്ളം ഉണ്ടെന്ന് നമുക്ക് ശ്രദ്ധയപ്പെടാതെ വരും. അങ്ങനെ വെള്ളം ഉണ്ടെന്ന് ശ്രദ്ധയപ്പെടാത്തത് കൊണ്ടാണ് സ്പീഡ് വന്ന വണ്ടി ഈ വെള്ളത്തിലേക്ക് ചവിട്ടിയപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല വന്ന വണ്ടിയുടെ ഗ്ലാസ്സിലേക്ക് വെള്ളം തെറിച്ചിട്ടുണ്ടാവും. അതോടുകൂടി വെള്ളം ഉണ്ടെന്ന് അറിയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് വണ്ടി ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ടാവും. ആ ബ്രേക്ക് ചവിട്ടിയതാകാം പെട്ടെന്ന് വണ്ടി മറിയാനുണ്ടായ സാഹചര്യം. അങ്ങനെ ആയിരിക്കാം.
ഒഴുക്കുണ്ടായിരുന്നു.
ഒഴുക്ക് നല്ല ശക്തമായ ഒഴുക്കാണ്. കാരണം ഈ ഇത് വെച്ചിട്ടുള്ളത് കൊണ്ട് വെള്ളം ഈ സൈഡിൽ കൂടെ ഫ്രീ ആയിട്ട് കിടക്കുന്ന ഈ സൈഡിൽ കൂടെ കൂടുതൽ ഒഴുകിയിട്ടുണ്ടാവും. അങ്ങനെ വന്നതുകൊണ്ടാകാം ഒരു പക്ഷേ വെള്ളം ഇതിലെ ശക്തമായിട്ട് ഒഴുകി വണ്ടി ഒഴുകി പോകേണ്ട സാഹചര്യം ഉണ്ടായത്. ഇത് ഒന്നാമത് നല്ല റോഡാണ്, ഒരുപാട് വാഹനങ്ങൾ ഇതിലെ പോകുന്നതാണ്. ഈ പാലത്തിന്റെ ഈ ശോചനീയാവസ്ഥ, പാലം ഉയരം കൂട്ടി അടിയന്തരമായിട്ട് പുനർനിർമ്മിക്കുക എന്നുള്ളതാണ് ഈ അപകടങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കാൻ. ഇതൊരു ആദ്യത്തെ സംഭവം തന്നെ, പല പ്രാവശ്യം ഇതുപോലെ അപകടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ അപകടം ഉണ്ടാകാതെയും നമ്മുടെ മനുഷ്യന്റെ ജീവൻ സംരക്ഷിക്കാനും ഈ പാലം ഉയരം കൂട്ടി പുനർനിർമ്മിക്കുക എന്നുള്ളത് വളരെ അടിയന്തര പ്രാധാന്യമുള്ള കാര്യമാണ്.
ഇരിട്ടിയിൽ നിന്നുള്ള ഫയർഫോഴ്സും ഉളിക്കലിൽ നിന്നുള്ള പോലീസും സ്ഥലത്തെത്തി. രക്ഷപ്പെടുത്തിയവരെ പോലീസ് വാഹനത്തിലാണ് ആശുപത്രിയിലെത്തിച്ചത്. HIVISION news, Iritty.